സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയയെ തുടർന്ന് കൈവിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്ന യുവതിക്ക് നീതി നിഷേധിക്കപ്പെടുന്നു. മെഡിക്കൽ ലാബ്സ് കമ്മിറ്റിയുടെ നിർണായക റിപ്പോർട്ടിൽ ആരോഗ്യവകുപ്പ് മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്നാണ് ആരോപണം. ഈ റിപ്പോർട്ട് ലഭിക്കാതെ പോലീസിന് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സ്ഥിതിയാണിപ്പോൾ. അതേസമയം ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ മറവിൽ വിവാദമായ ആശുപത്രിയുടെ പ്രവർത്തനം യാതൊരു തടസ്സവുമില്ലാതെ ഇപ്പോഴും തുടരുകയാണ്. യുവതി ദുരിതപൂർണമായ ജീവിതം നയിക്കുമ്പോഴും നീതിക്കായി ഇരക്കുകയാണ് ആ സ്ത്രീ. കഴക്കൂട്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് ദാരുണമായി ഈ സംഭവം നടന്നത്. ശരീരത്തിലെ കൊഴുപ്പ് നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിയുടെ കൈവിരലുകൾ ഗുരുതരമായ അണുബാധയെ തുടർന്ന് മുറിച്ചു മാറ്റേണ്ടി വന്നു. ശസ്ത്രക്രിയയിലെ പിഴവാണ് ഈ ദുരന്തത്തിന് കാരണമെന്നതാണ് യുവതിയുടെയും ബന്ധുക്കളുടെയും ആരോപണം. എന്നാൽ സംഭവം നടന്ന് മാസങ്ങൾ കഴിഞ്ഞിട്ടും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ആദ്യം കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും പോലീസ് തയ്യാറായില്ല. മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ തുടർ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ എന്ന നിലപാടിലാണ് പോലീസ് സ്വീകരിച്ചത്. ജില്ലാതല മെഡിക്കൽ ബോർഡ് രൂപീകരിക്കുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ റിപ്പോർട്ടിൽ നിരവധി അവ്യക്തതകൾ ഉണ്ടായിരുന്നു. സംഭവിച്ച പിഴവുകൾ സംബന്ധിച്ച് വ്യക്തമായ ഒരു നിഗമനത്തിലും എത്താൻ റിപ്പോർട്ടിന് സാധിച്ചില്ല. ഈ സാഹചര്യത്തിലാണ് ഈ റിപ്പോർട്ട് ഉപരിതല കമ്മിറ്റിയുടെ പരിശോധനയ്ക്ക് വിട്ടത്. രണ്ടു മാസങ്ങൾക്ക് മുമ്പാണ് ഈ നടപടി സ്വീകരിച്ചതെങ്കിലും ഈ ഉപരി കമ്മിറ്റിയെ മെഡിക്കൽ ആപ്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഇതുവരെ പോലീസിന് കൈമാറിയിട്ടില്ല. പോലീസിന്റെ ഭാഗത്തു നിന്ന് രണ്ട് തവണ ഔദ്യോഗികമായി കത്ത് നൽകിയിട്ടും ആരോഗ്യവകുപ്പ് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കുകയാണെന്നാണ് ആരോപണം ഉയരുന്നത്. ഇത് അന്വേഷണം മനഃപൂർവ്വം വൈകിപ്പിക്കാനുള്ള നീക്കമാണോ എന്ന സംശയം ബലപ്പെടുത്തുന്നു. മെഡിക്കൽ ബോർഡ് ആപ്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലഭിക്കാതെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർക്കും ആശുപത്രി മാനേജ്മെന്റിനുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ സാധിക്കൂ. നിലവിൽ അന്വേഷണം വഴിമുട്ടിയ അവസ്ഥയിലാണ്. ആരോഗ്യവകുപ്പിന്റെ ഈ നിലപാട് നീതി തേടുന്ന യുവതിക്ക് വലിയ തിരിച്ചടിയാണ്. ഗുരുതരമായ അലംഭാവം കാണിച്ചവർക്കെതിരെ നടപടി വൈകുന്നത് കൂടുതൽ ആളുകൾ ഇത്തരം ദുരന്തങ്ങൾക്ക് ഇരയാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. യുവതിക്ക് ശരീരത്തിന്റെ ഒരു ഭാഗം തന്നെ എന്നേക്കുമായി നഷ്ടമായ ഈ ദുരന്തത്തിന് ഉത്തരവാദികളായവർ നിയമത്തിന് മുന്നിൽ വരാതെ രക്ഷപ്പെടുന്നു. സൗന്ദര്യവർദ്ധക ശസ്ത്രക്രിയകൾ ഇന്ന് സമൂഹത്തിൽ സർവ്വസാധാരണമാണ്. എന്നാൽ ഇവയുടെ സുരക്ഷയെക്കുറിച്ചും അപകട സാധ്യതകളെക്കുറിച്ചും പലപ്പോഴും കൃത്യമായ വിവരങ്ങൾ രോഗികൾക്ക് ലഭിക്കാറില്ല. ഈ സംഭവത്തിൽ യുവതിയുടെ ദുരന്തത്തിന് പിന്നിൽ ശസ്ത്രക്രിയയിൽ സംഭവിച്ച പിഴവുകളാണെന്നത് വ്യക്തമാണ്. എന്നാൽ ഇത് തെളിയിക്കാൻ ആവശ്യമായ റിപ്പോർട്ടുകൾ പുറത്തുവിടാതിരിക്കുന്നത് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ വീഴ്ചയാണ്. അന്യായങ്ങൾക്കെതിരെ പ്രതികരിക്കേണ്ടതും നിയമപരമായ നടപടികൾ സ്വീകരിക്കേണ്ടതും പോലീസിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഉത്തരവാദിത്തമാണ്. എന്നാൽ ഈ കേസിൽ ഇരയായ യുവതിക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആരുമില്ല. വിഷയത്തിൽ സർക്കാരിന്റെ ഉന്നതതല ഇടപെടൽ അത്യാവശ്യമാണ്. മെഡിക്കൽ ലാബ്സ് കമ്മിറ്റി റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് പോലീസിന് കൈമാറാൻ നിർദ്ദേശം നൽകണം. അതുവഴി അന്വേഷണം പുനരാരംഭിച്ച് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇരയ്ക്ക് നീതി ലഭിക്കണം. ഒപ്പം ഇത്തരം സംഭവങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും വേണം.